വിശദമായ വാർത്തകളിലേക്ക്. ആഗോളതലത്തിൽ കത്തോലിക്കരുടെ ജനസംഖ്യ ഉയരുന്നതായുള്ള റിപ്പോർട്ട് പുറത്ത്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ആഗോള മിഷൻ ഞായർ ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ ഫിദസ് news ഏജൻസിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ കത്തോലിക്കരുടെ എണ്ണത്തിൽ വർധന ഉണ്ടെങ്കിലും വൈദികരുടെയും മെത്രാന്മാരുടെയും സംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയിരുന്നതായി ഫിദസ് കണ്ടെത്തിയിരിക്കുന്നത്.
ആഗോളതലത്തിൽ കത്തോലിക്കരുടെ ജനസംഖ്യ ഉയരുന്നതായുള്ള റിപ്പോർട്ട് പുറത്ത്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ആഗോള മിഷൻ ഞായർ ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ ഫിദസ് news ഏജൻസിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ കത്തോലിക്കരുടെ എണ്ണത്തിൽ വർധന ഉണ്ടെങ്കിലും വൈദികരുടെയും മെത്രാന്മാരുടെയും സംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയതായാണ് ഫിദസ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫിദസ് ആഗോളതലത്തിലെ കത്തോലിക്കരുടെ ജനസംഖ്യ സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കത്തോലിക്കരുടെ ജനസംഖ്യയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കത്തോലിക്ക ജനസംഖ്യ ഒന്നേ ദശാംശം മൂന്ന് ഏഴ് അഞ്ച് ബില്യൺ ആയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് പതിനാറ് ദശാംശം രണ്ട് നാല് ദശലക്ഷം വർധനവാണ്. യൂറോപ്പ് ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും കത്തോലിക്കരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായും ഫിദസിന്റെ ജനസംഖ്യാ വിശകലനം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആഫ്രിക്കയും അമേരിക്കയുമാണ്. എന്നാൽ അതേസമയം ലോക കത്തോലിക്ക ജനസംഖ്യ വർദ്ധിക്കുന്നതിന് ആനുപാതികമായി വൈദികരുടെയും മെത്രാന്മാരുടെയും എണ്ണത്തിൽ കുറവ് ഉണ്ടായതായാണ് ഫിദസിന്റെ കണ്ടെത്തൽ. ലോകത്തിൽ ആകമാനമുള്ള വൈദികരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആയിരുന്നു. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരുടെ കുറവാണ് രേഖപ്പെടുത്തുന്നത്. വൈദികരുടെ എണ്ണത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് യൂറോപ്പാണ്. ഒരു വർഷത്തിനിടെ ഉണ്ടായത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ കുറവ്. ഏറ്റവും കൂടുതൽ വർധനവ് ഉണ്ടായിരിക്കുന്നത് ആഫ്രിക്കയിലും ഏഷ്യയിലുമാണ്. ആഫ്രിക്കയിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരുടെയും ഏഷ്യയിൽ എഴുന്നൂറ്റി പത്തൊൻപത് പേരുടെയും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആഗോളതലത്തിൽ വൈദികരുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ ഒരു വൈദികന് അൻപത്തിയൊൻപത് വിശ്വാസികൾ എന്ന കണക്കിലാണ് വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിരിക്കുന്നതെന്നാണ് ഫിദസിന്റെ കണ്ടെത്തൽ. എന്നാൽ സ്ഥിരം ഡീക്കന്മാരുടെ എണ്ണത്തിൽ ആഗോളതലത്തിൽ വർധനവുണ്ട്. നാൽപ്പത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് പേരുടെ വർധനവാണ് ഫിദസ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം കത്തോലിക്ക സന്യാസിനികളുടെ എണ്ണത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ വൻ കുറവ് രേഖപ്പെടുത്തിയത് യൂറോപ്പ് തന്നെയാണ്. കത്തോലിക്ക സ്കൂളുകളുടെയും അനുബന്ധ സന്നദ്ധ സ്ഥാപനങ്ങളുടെയും കൂടി കണക്കുകൾ ഫിദസ് പരിശോധിക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ കത്തോലിക്ക സഭ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ടിലധികം നഴ്സറികൾ നടത്തുന്നുണ്ട്. പ്രസ്തുത നഴ്സറികളിൽ ഏഴ് ദശാംശം അഞ്ച് ആറ് അഞ്ച് ദശലക്ഷം കുഞ്ഞുങ്ങളുണ്ട്. കൂടാതെ മുപ്പത്തിനാല് ദശാംശം ഏഴ് ദശലക്ഷം കുട്ടികളുമായി ഒരു ലക്ഷത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് പ്രൈമറി സ്കൂളുകൾ, പത്തൊൻപത് ദശാംശം നാല് എട്ട് ദശലക്ഷം കുട്ടികളുമായി നാൽപ്പത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് സെക്കൻഡറി സ്കൂളുകൾ തുടങ്ങിയവ കത്തോലിക്ക സഭ നടത്തിവരുന്നു. ആരോഗ്യമേഖലയിൽ ആഗോളതലത്തിൽ കത്തോലിക്ക സഭയ്ക്കായി അയ്യായിരത്തി നാനൂറ്റിയഞ്ച് ആശുപത്രികളും വയോധികർക്കും ഭിന്നശേഷിക്കാർക്കും രോഗികൾക്കുമായി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഭവനങ്ങളും നടത്തിവരുന്നു. കൂടാതെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് അനാഥാലയങ്ങളും കത്തോലിക്ക സഭയുടെ കീഴിലുണ്ട്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് എണ്ണം ഏഷ്യയിലാണ് എന്നതും ശ്രദ്ധേയം. പതിനായിരത്തി അറുന്നൂറ്റിനാല് വിവാഹ കൗൺസിലിംഗ് സെന്ററുകൾ, മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് സാമൂഹ്യ പുനരധിവാസ കേന്ദ്രങ്ങൾ, മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപതോളം മറ്റ് സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളും കത്തോലിക്ക സഭയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നതായി ഫിദസിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. International desk, Shekinah news.